രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി C N tyres.
Bengaluru rotary club Inter ഹാളിൽ വെച്ച് നടന്ന ഏഴാമത് ദേശീയ തൈക്കോണ്ടോ മത്സരത്തിൽ കേരളത്തിന് മിന്നും വിജയം. Kerala State Taekwondo Association and Sports അക്കാദമിയുടെ കീഴിൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ കാറ്റഗറിയിൽ ഇരുപത്തിയെട്ട് പേരാണ് കേരളത്തിന് വേണ്ടി മെഡലുകൾ നേടിയത്.
അടാ നിർത്തല നിർത്തല നിർത്തല.
പതിനൊന്ന് ഗോൾഡ്, പത്ത് സിൽവർ, ഏഴ് ബ്രോൺസ് മെഡലുകളാണ് താരങ്ങൾ വാരിക്കൂട്ടിയത്. മുഖ്യമന്ത്രി പുരസ്കാര ജേതാവും ഇന്റർനാഷണൽ മെഡലിസ്റ്റും വണ്ടൂർ സ്വദേശിയുമായ ശ്രീധർ k ചരന്റെ നേതൃത്വത്തിലായിരുന്നു മത്സരാർത്ഥികളെ പങ്കെടുപ്പിച്ചത്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.